ഇപ്പോൾ കൂർക്കത്തല നടേണ്ട സമയമാണ്, സെപ്റ്റംബർ. ഈ കൂർക്കത്തല നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല മണവും ഗുണവുമുള്ള നല്ല കൂർക്ക കിട്ടും. അത് മാത്രമല്ല, വിളവ് ഇരട്ടിയായിട്ട് കിട്ടാൻ പറ്റിയ ചില സൂത്രപ്പണികളും ഉണ്ട്. അത് കൂർക്ക കൃഷിക്ക് പ്രത്യേകത ഉള്ളതാണ്. ആ രീതിയിൽ നമ്മളത് നോക്കി കൃഷി ചെയ്താൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ സ്വാദിഷ്ടമായ കൂർക്ക ഇഷ്ടം പോലെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. കൂർക്ക ടേസ്റ്റിലെ മുൻപനാണ്. അതിൽ കൂടുതൽ പോഷക ഗുണങ്ങളും ഒരുപാടുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. chinesepottatto എന്നൊക്കെ പറയുന്ന സാധനം ഇതാണ്. വളരെ എളുപ്പമാണ് കൂർക്ക കൃഷി ചെയ്യാൻ. പക്ഷേ അതിലൊരു ബുദ്ധിമുട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കൂർക്കയുടെ തലയാണ് നടുന്നത്. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് അതിൻ്റെ വിത്ത് പാകി ഈ തല കിളിപ്പിക്കണം. ഇങ്ങനെ കിളിർത്ത് വരണം തല. ഈ തലയാണ് ഒടിച്ച് നടുന്നത്. അപ്പോൾ ഞാനിത് മെയ് മാസത്തിൽ ഇതിൻ്റെ വിത്ത് പാകിയതാണ്. അതായത് ഒരു രണ്ട് മൂന്ന് വിത്താണ് ഇവിടെ ഇതിൽ പാകിയത്. ആ മൂന്ന് വിത്ത് ഇതേ വലുതായിട്ട് ഇത്രയും ആയിട്ട് വന്നു. ഇതിലും ഒരു മൂന്ന് വിത്താണ് പാകിയത്. അതും നിറയെ വന്നിട്ടുണ്ട് ഇതളുകൾ. ഇതിന് അധികം കീടബാധകളില്ല. ഇത് നമ്മൾ നടുമ്പോൾ ആകെയുള്ളൊരു കീടബാധ എന്ന് പറയുന്നത് ഈ നിമവരയാണ് മണ്ണിലുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന ഈ നിമവര ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, മണ്ണിൽ കുമ്മായം ചേർത്ത് ഇടുക പതിനഞ്ച് ദിവസം മുമ്പേ. രണ്ടാമത്, വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കുക. പിന്നീട് നട്ടതിന് ശേഷം ഈ കമ്മ്യൂണിസ്റ്റ് പച്ച പുതയിടുന്നത് നല്ലതാണ്. ഈ ഒരുവിധം കീടങ്ങളെയൊക്കെ ഓടിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്ക് സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചരൽ പ്രദേശമാണെങ്കിൽ, അല്ലെങ്കിൽ ചരൽ പ്രദേശമാണ് ഏറ്റവും നല്ലത് കൂർക്ക നടാൻ. അങ്ങനെയുള്ള പ്രദേശം അല്ലെങ്കിൽ നമ്മൾ അല്പം മണൽ ചേർത്ത് കൊടുക്കണം. മണൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേരോട്ടം കൂടും, കൂടുതൽ കിഴങ്ങ് അടിയിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സങ്കര ഇനം കൂർക്ക വിത്തുകളൊക്കെ ധാരാളം കിട്ടാനുണ്ട്. ഇതില്ല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കൂർക്ക പാകിയാൽ മതി. അപ്പോൾ ഞാൻ ഈ മെയ്യിലാണ് ഇത് പാകിയത്. ആ പാകിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാകാത്തവരുണ്ടെങ്കിൽ വിത്ത് തല കിട്ടാൻ സാധ്യതയുണ്ട് ഈ മാർക്കറ്റുകളിൽ. ആ തല, കൂർക്കയുടെ തല വാങ്ങി നടാൻ ശ്രമിക്കുക. നമുക്കിത് നടുന്ന രീതിയിലേക്കൊന്ന് പോവാം. അപ്പോൾ രണ്ട് വിരൽ നീളത്തിലുള്ള തണ്ടുകൾ ആണ് മുറിച്ചെടുക്കേണ്ടത്. രണ്ട് തണ്ട് നടുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഒരു വാരം എടുത്തിട്ടുണ്ട്. ചെറിയ കുറച്ച് സ്ഥലമുള്ളത് കൊണ്ട് എല്ലാ കൃഷികളും അല്പാൽപ്പം കൃഷി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ നയം. അപ്പോൾ ഇത് മൂന്ന് മൂന്ന് ലൈന് മൂന്ന് ലെയറായിട്ട് നടാൻ സാധിക്കും.
കണ്ടോ, ഇങ്ങനെ മൂന്ന് ലെയറായിട്ട് നടാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചാരം ചാണകപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ വാരത്തിൽ ചാ ചാരവും ചാണകപ്പൊടിയും വിതറിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നടാം. ഏത് വേണമെങ്കിലും രീതിയിൽ ചെയ്യാം. ഇപ്പം ഞാനിത് കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് കുറ്റിപ്പയർ നടാൻ വേണ്ടി ഈ വാരം എടുത്തതാണ്. അപ്പോൾ അതിൽ ചാരവും ചാണകപ്പൊടിയൊക്കെ ഇട്ടതാണ്. പക്ഷേ പിന്നെ ഒരു അടുപ്പിച്ചൊരു അഞ്ചാറ് ദിവസം മഴയങ്ങ് കനത്തു. പിന്നെ ഞാൻ ആ ഉദ്യമം വേണ്ടെന്ന് വെച്ചു, കുറ്റിപ്പയർ നട്ടില്ല. അപ്പം അതിനു വേണ്ടി എടുത്ത സ്ഥലമാണിത്. അപ്പം നമുക്ക് എല്ലാ ഈ എടുത്ത കുഴികളിലൊക്കെ അല്പം ചാരം ഇട്ട് കൊടുക്കുക. പഴയ കാലത്ത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ, ഈ കുഴികളിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പയർ നടുന്ന കണ്ടിട്ടില്ലേ, ഈ ചെറിയ കുഴി കുത്തിയിട്ട് കമ്പ് കൊണ്ട് ഓരോ കുഴി ഇങ്ങനെ കുഴിച്ച് പോയിട്ട് അതിൽ ചാരം ഇട്ടിട്ട് അതിലാണ് പയർ നടുന്നത് പഴയ കാലത്ത്. കുഴികളിലൊക്കെ നമ്മൾ ചാരം ഇട്ടിട്ടുണ്ട്. ചാരം മസ്റ്റാണ്. കാരണം കിഴങ്ങ് വർഗ്ഗങ്ങൾക്കൊക്കെ ചാരം വളരെ ഗുണപ്രദമായിട്ടാണ് കാണുന്നത്. കപ്പ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്, കൂർക്ക, പയർ, ഈ വക സാധനങ്ങൾക്കൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങളും പയർ വർഗ്ഗങ്ങളും ഏറ്റവും നല്ലതാണ്. പിന്നെ അല്ലാത്തതിനും ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ കറിവേ കറിവേപ്പ്, പച്ചമുളക്, അതിന് അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കും. പക്ഷേ ഇതിനൊക്കെ വളരെ മസ്റ്റാണ്. ഇവിടെ വച്ച് നമുക്ക് പൊട്ടിച്ച് എടുക്കാം. ഇപ്പം ഇത് ഒരു ഒന്നര രണ്ട് വിരൽ നീളത്തിലുള്ള തണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ആ ഓരോ തണ്ടിൻ്റെ കൂടെ ഇത് പൊട്ടിച്ചെടുത്ത ഈ ഭാഗമുണ്ടല്ലോ, ഈ പൊട്ടിച്ചെടുത്ത ഭാഗം, ഈ തണ്ടും അതിൻ്റെ കൂടെ നടാം. അതായത് നമ്മൾ ഈ തല എടുത്തതിൻ്റെ ബാക്കിയുള്ള നീണ്ടു നീണ്ടു കിടക്കുന്ന ആ തണ്ടും ഈ നല്ല തണ്ടിൻ്റെ കൂടെ ഓരോന്ന് വെച്ച് കൊടുക്കാം. അതായത് ഈ തലയുള്ള തണ്ടിൻ്റെ കൂടെ ഈ തലയില്ലാത്ത ഈ തണ്ടും ഓരോന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഇപ്പം മൂന്ന് തണ്ട് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ തല ഒടിച്ചെടുത്തു. ഇപ്പോൾ നമുക്ക് രണ്ട് നമ്മുടെ തല കൂടുതലാണ് ലഭ്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് നല്ല തണ്ടും ഈ ഒരു അതിൻ്റെ ബാക്കി വരുന്ന ഈ ഒരു തണ്ടും ചേർത്ത് മൂന്ന് തണ്ട് നടാം. അപ്പം ഇതിന് വെള്ളം കെട്ടി നിൽക്കരുത്, എന്നാൽ ഈർപ്പം വേണം. ഇത് മൂന്നര നാല് മാസം കൊണ്ട് വിളവെടുക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ കാലാവസ്ഥ പോലെയാണ്. ചില ചില സ്ഥലത്ത് മൂന്നര മാസം കൊണ്ട് എടുക്കാം, ചില സ്ഥലങ്ങളിൽ നാലര മാസം വേണ്ടി വരും. ഏതായാലും നന്നായി വിളവ് കിട്ടും ഞാനീ പറഞ്ഞ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ തല വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മൾ ആ വാരത്തിലേക്ക് തന്നെ തല ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഈ ഈ ഞെട്ടുണ്ടല്ലോ, ഓരോ ഞെട്ടുകൾ, ആ അവിടേക്ക് കുറച്ച് മണ്ണിട്ടിട്ട് അമർത്തി അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിലും കൂർക്കുണ്ടാകും.
ഇത് ഡിസ് നമ്മുടെ ഡിസംബറിൽ പൂത്ത് വരും. നല്ല നീല നിറത്തിലുള്ള കുഞ്ഞു പൂക്കൾ നിറയെ വരും. അത് കഴിഞ്ഞ് ജനുവരിയിലാകുമ്പോഴേക്കും അതെല്ലാം വാടി തണ്ടെല്ലാം വാടി കഴിയുമ്പോൾ ഇത് വിളവെടുക്കാൻ പാകമാകും. നമ്മളീ തല അറുത്തെടുത്ത ഈ മറ്റേ ചട്ടിക്കകത്ത് ഇതിൻ്റെ ബാക്കി നിൽപ്പുണ്ടല്ലോ. അപ്പോൾ ഇത് ചിലപ്പോൾ പൊടിച്ച് ഇനിയും വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇതിന് വെള്ളം ഒഴിക്കണം. മറ്റേ മറ്റേതിന് നമ്മൾ ശരിക്കും നടുന്നതിന് അധികം വെള്ളം ഒഴിക്കണ്ട, ചെറിയ ഈർപ്പമുണ്ടായാൽ മതി. ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം ചട്ടിയിൽ. ഈ വെള്ളം കിട്ടാൻ സാധ്യതയില്ലല്ലോ ഈ ചട്ടിയിലിരിക്കുന്ന കാരണം, ഭൂമിയായിട്ട് സമ്പർക്കമില്ല. അപ്പോൾ ഒരു ഈർപ്പം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളം തളിച്ച് കൊടുക്കണം. ഇത് വിത്താണ് കേട്ടോ, വിത്തിനുള്ളത്. ഗ്രോ ബാഗിൽ ഇനി ചട്ടിയിൽ ഇത് പറിച്ച് നടാൻ നല്ലതാണ്. ഈ തണ്ട് കിളുത്ത് വരുമ്പോൾ അത് നമുക്ക് ഗ്രോ ബാഗിലേക്ക് നടാം. അതിന് സമയമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞാലും ഗ്രോ ബാഗിൽ നടാം. അപ്പോൾ നിങ്ങളിങ്ങനെ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, എനിക്കൊരു സഹായവും കൂടി ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക പരമാവധി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒടിച്ചെടുത്തതിൻ്റെ ആ ബാലൻസ് തണ്ടും ഈ രണ്ട് തലയും കൂടി ചേർത്താണ് ഇപ്പോൾ ഇതിൽ നടുന്നത്. ഇതിനത് ഇത്രയും അകലം മതി. അരയടി അകലത്തിൽ നടാം. അങ്ങോട്ട് അരയടി, ഇങ്ങോട്ടും അരയടി. ഈ എൻ്റെ പറമ്പിൽ മിക്കവാറും മിക്കവാറും സമയങ്ങളിൽ ഞാൻ ഈ വേപ്പിൻ പിണ്ണാക്ക് വിതറി കൊടുക്കാറുണ്ട്. അതുപോലെ കുമ്മായവും വിതറി കൊടുക്കാറുണ്ട്. അത് അതുകൊണ്ട് നിമയുടെ വിരയുടെ പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇതുവരെ എനിക്കൊരു വിളവെടുപ്പപ്പോഴും ഏത് കൃഷി ചെയ്തപ്പോഴും ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിനിയും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു പൊതയിടുക. അത് കമ്മ്യൂണിസ്റ്റ് പച്ച ആയിരിക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് ഇരുപത്തിനാല് കൂർക്കയുടെ ചെടികളുണ്ട്. നമുക്കത്രയൊക്കെ മതി. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യം മറക്കാതിരിക്കുക. ഇനി ഒരു മാസം കഴിയുമ്പോൾ ചെയ്യേണ്ട പരിചരണം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്.